ക്ഷമിക്കണം, ഇന്നത്തെ വീഡിയോ പ്രായപൂർത്തിയായവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. 20 രൂപ മുടക്കി കഴിഞ്ഞാൽ പരസ്യമായിട്ട് സെക്സിൽ ഏർപ്പെടാൻ വേണ്ടി പറ്റുന്ന ഒരു ഇടം, അതും നമ്മുടെ കേരളത്തിൽ kozhikode നഗരമധ്യത്തിൽ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് kozhikode സരോവരം ബയോ പാർക്കിലാണ്. ബയോ പാർക്കിൻ്റെ മുമ്പിൽ കനോലി കനാലിൻ്റെ മുകളിലൂടെയുള്ള ഈ പാലത്തിലൂടെ വേണം ബയോ പാർക്കിൻ്റെ എൻട്രൻസിലോട്ടേക്ക് പോകാൻ വേണ്ടി. നമ്മൾ സൺഡേ ആണ് സരോവരം പാർക്കിലോട്ട് വന്നത്. സൺഡേ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ ആകുമ്പോൾ കൂടുതൽ ഫാമിലീസും മറ്റും ഉണ്ടാകുമല്ലോ എന്ന് കരുതിയാണ്. നമ്മൾ മറ്റുള്ള മീഡിയാസിലൊക്കെ സരോവരം പാർക്കിൻ്റെ വിവാദങ്ങളൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ നമ്മൾ വരുമ്പോഴും ഇവിടെ കൂടുതലും ഫാമിലീസ് തന്നെയായിരുന്നു പുറത്ത് ടിക്കറ്റിന് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നത്, കുട്ടികളും ഒക്കെ ആയിട്ട്. നമ്മൾ ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നത്. മുതിർന്നവർക്ക് 20 രൂപ, കുട്ടികൾക്ക് 10 രൂപ, ക്യാമറക്ക് 100 രൂപ, വീഡിയോക്ക് 600 രൂപ. മൊബൈൽ ക്യാമറയിൽ എടുക്കുവാൻ വേണ്ടി ചാർജ് ഒന്നും കൊടുക്കേണ്ടതില്ല. സരോവരം ബയോ പാർക്കിന്റെ എൻട്രൻസ് ആണിത്. kozhikode ടൗണിൽ കനോലി കനാലിന്റെ തീരത്ത് 98 ഏക്കറോളം വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജൈവ ഉദ്യാനമാണ് ഇത്. കണ്ടൽക്കാട് സംരക്ഷിക്കാനും അതുപോലെ തന്നെ ടൗണിന്റെ തിരക്കുകളിൽ നിന്ന് വിട്ടുമാറി പ്രകൃതി ഭംഗി ആസ്വദിക്കാനുമുള്ള ഒരു അവസരമാണ് സരോവരം ഒരുക്കുന്നത്. പക്ഷെ ഇതിന് അകത്ത് നടക്കുന്നതൊക്കെ മറ്റു കാര്യങ്ങളാണ്. ആദ്യം കാണുന്നത് കൾച്ചറൽ പ്രോഗ്രാമൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പൺ സ്റ്റേഡിയമാണ്. പക്ഷേ ക്യാമറ അങ്ങോട്ടേക്ക് തിരിക്കുമ്പോഴേക്കും കണ്ടത് കൾച്ചറില്ലാത്ത പല പ്രോഗ്രാമുകളും അവിടെയൊക്കെ നടക്കുന്നതാണ്. അതിൻ്റെ തൊട്ട് പിന്നിൽ തന്നെയാണ് കുട്ടികൾക്കുള്ള ഒരു park. ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടി പറ്റുന്ന കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം അവിടെ വേലി തിരിച്ച് കെട്ടിയിട്ടുണ്ട്. കുട്ടികൾക്ക് അപ്പുറം കടക്കാനൊക്കെ കഴിയും, എന്നാലും അവിടെ ഒരു ഇരുമ്പ് വേലി കൊണ്ട് കെട്ടി മറിച്ചിട്ടുണ്ട്. അതിന് അപ്പുറത്തേക്കുള്ള ഭാഗങ്ങളിൽ നടക്കുന്നതൊന്നും കുട്ടികൾ കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്. മുതിർന്നവർ പോലും കണ്ടു കഴിഞ്ഞാൽ നോക്കാൻ മടിക്കുന്ന കാര്യങ്ങളും കൂടിയാണ്. നടപ്പാതയിലൊക്കെ രണ്ട് വശങ്ങളിലുമായിട്ട് എല്ലാ സ്ഥലത്തും ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ മരങ്ങളും പാലങ്ങളും ഒക്കെ ആയിട്ട് നല്ല വൈബുള്ള ഒരു സ്ഥലമാണ്. പല സ്ഥലത്തും നോ എൻട്രി ബോർഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ ആൾക്കാർ, അതായത് കപ്പിൾസൊക്കെ ഇരുന്നിട്ട് അവരുടെ കാമകേളികളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ചിലതൊക്കെ വളരെ എക്സ്ട്രീം ലെവലിലുള്ള കാമകേളികളാണ്. ഇതിനകത്ത് നല്ല ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും പക്ഷെ അവിടെ നിന്നൊന്നും നമ്മൾക്ക് ഒരു 95% സ്ഥലത്തും നമുക്ക് നമ്മുടെ ക്യാമറ ഓണാക്കാൻ പോലും തോന്നത്തില്ല. അത്തരം രംഗങ്ങളൊക്കെയാണ് അവിടെ ഇതിന് അകത്ത് അരങ്ങേറുന്നത്. നമ്മുടെ ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ തന്നെ പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവിടെ അഡ്വഞ്ചർ ടൂറിസം ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നതാണ്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും നല്ല വൈബുള്ള, ഇത്രയും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഇത്തരം ഒരു സ്ഥലം വെറും ഒരു സെക്ഷൽ ആക്ടിവിറ്റീസിന് വേണ്ടി മാത്രമായിട്ട് വിട്ടുകൊടുക്കാൻ വേണ്ടി പാടുള്ളതല്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രായപൂർത്തിയായ സ്ത്രീക്കും പുരുഷനും പരസ്പര സമ്മതത്തോടെ സെക്സിൽ ഏർപ്പെടാനുള്ള സർവ്വസ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിങ്ങനെ പബ്ലിക്കായിട്ട് ചെയ്യുന്നതിനോട് വിയോജിപ്പുണ്ട്. അതൊക്കെ മറ്റുള്ളവരെ അറിയിക്കാതെ നാല് ചുവരുകൾക്കുള്ളിൽ വെച്ച് തീർക്കുന്നതായിരിക്കും നന്നാവുക. ഇതിവിടുത്തെ ഓപ്പൺ ജിമ്മാണ്, പാർക്കിന് മുൻവശത്താണ്. ഇതിനു വേണ്ടി വേറെ അഡീഷണൽ ചാർജോ അതല്ലെങ്കിൽ ഇതിനു വേണ്ടി ടിക്കറ്റ് എടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഓപ്പൺ ജിമ്മിലൊക്കെ രാവിലെയൊക്കെ കുറേ ആൾക്കാർ വന്നിട്ട് എക്സസൈസൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നടപ്പാതയിലൂടെയൊക്കെ ആൾക്കാർ നടക്കും. ഇതിന് ചാർജൊന്നും കൊടുക്കേണ്ടതില്ല. ഇതിലൂടെയാണ് നമുക്ക് ബോട്ട് ജെട്ടിയിലും പോകേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഐസ്ക്രീമും വാങ്ങിക്കഴിച്ചു. ബോട്ട് ജെട്ടിയിൽ പോകുന്നവർക്ക് ഇവിടെ പാർക്കിലേക്കുള്ള ടിക്കറ്റ് എടുക്കുമ്പോൾ അവിടുന്ന് ഒരു കൂപ്പൺ കൊടുക്കും. 20% ഡിസ്കൗണ്ട് കിട്ടും. ഈ കൂപ്പൺ ഇവിടെ ബോട്ട് ജെട്ടിയിൽ കാണിച്ചാൽ 70 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത്. പാർക്കിൻ്റെ പുറത്തുള്ള സ്ഥലങ്ങളിലും ഒക്കെ നടപ്പാതയിലൊക്കെ ഇരിപ്പിടങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടങ്ങളിലും ഒക്കെ ഈ കാമുകി കാമുകന്മാരുടെ കാമകേളികളൊക്കെ നടക്കുന്നുണ്ട്. നിലവിലെ സ്ഥിതിയിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ ഇത്തരം കാര്യങ്ങൾക്ക് വരുന്നവർക്ക് മാത്രമായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടും ഒക്കെ വരുന്നവർക്ക് നിരാശയായിരിക്കും ഫലം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലവും നമുക്ക് നോക്കാൻ പറ്റില്ല, പല സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങളൊന്നും കുട്ടികളും കാണാൻ പാടില്ലാത്തതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടി നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.